മല്ലപ്പള്ളി വിദ്യാഭ്യാസ ഉപജില്ല വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ കൊടിയേറ്റം 2024 ശില്പശാല നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ചന്ദ്രമോഹൻ ഉദ്ഘാടനം ചെയ്തു. മല്ലപ്പള്ളി വിദ്യാഭ്യാസ ഉപജില്ല വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിലാണ് കൊടിയേറ്റം 2024 ശില്പശാല മല്ലപ്പള്ളി സെന്റ് ഫിലോമിനാസ് യുപി സ്കൂളിൽ വെച്ച് നടത്തിയത്. ഇതിന്റെ ഉദ്ഘാടനം മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ചന്ദ്രമോഹൻ നിർവഹിച്ചു.
നമ്മുടെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ ഏറ്റവും ഭാഗ്യം ചെന്ന കുഞ്ഞുങ്ങളാണ്. അവർക്ക് കിട്ടേണ്ട, സ്കൂൾ തലത്തിൽ കിട്ടേണ്ട എല്ലാ അനുഭവങ്ങളും ഈ കാലയളവിൽ അവർക്ക് ലഭ്യമാകുന്നു എന്നുള്ളതാണ്. ഇവിടെ സാർ സൂചിപ്പിച്ചു, അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും തയ്യാറായാണ് വിദ്യാഭ്യാസത്തിനപ്പുറം, അവരുടെ പഠനത്തിനപ്പുറം മറ്റ് അവരുടെ കാര്യങ്ങൾ, അവരുടെ കലാപരമായ കായികപരമായ കലാവാസനകളെല്ലാം പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിൽ നമ്മുടെ പ്രദേശത്തെ നമ്മുടെ അധ്യാപകർ ഇടപെടുന്നു എന്നുള്ളതാണ്. മറ്റെല്ലാം സ്വന്തമായ ഉത്തരവാദിത്തങ്ങളെല്ലാം മറന്ന് നമ്മുടെ ഔദ്യോഗിക ജീവിതത്തിൽ ഏറ്റെടുത്തിട്ടുള്ള ഉത്തരവാദിത്തം ഭംഗിയായി നിർവഹിക്കാൻ സ്വമേധയാ അവർ മനസ്സുകൊണ്ട് തയ്യാറായി വരുന്നു എന്നുള്ളതാണ്.
ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജേക്കബ് സത്യൻ അധ്യക്ഷത വഹിച്ചു.
സാധാരണ മറ്റെല്ലാ സംഘടനകളോ ക്ലബുകളോ അല്ലെങ്കിൽ പാഠ്യപ്രവർത്തനങ്ങളിലോ കുട്ടികൾ പങ്കെടുക്കുന്ന എന്തെങ്കിലും ഒരു ലക്ഷ്യം കാണും. വിദ്യാരംഗത്തിൽ പങ്കെടുക്കുന്നതുകൊണ്ട് ഗ്രേസ് മാർക്കോ അത്തരത്തിലുള്ള ഒരു അഡ്വാൻറ്റേജ് കുട്ടികൾക്കില്ല. സാഹിത്യത്തെയും കലയെയും സ്നേഹിക്കുന്ന ഒരു പറ്റം അധ്യാപകരുടെയും കുട്ടികളുടെയും കൂട്ടായ്മയാണ് വിദ്യാരംഗം. അതുകൊണ്ട് തന്നെ ഇതിനോട് അല്പമെങ്കിലും സ്നേഹത്തോടു കൂടി മാത്രമാണ് എല്ലാവരും പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഈ പങ്കെടുക്കാനുള്ള സന്തോഷം ഇരട്ടിയാക്കുന്നത്. തീർച്ചയായും വിദ്യാരംഗത്തിന്റെ സബ് ജില്ല മുതൽ സംസ്ഥാനം വരെയുള്ള പരിപാടികളുടെ പങ്കാളിത്തവും സംഘാടനവും ഇത്തരത്തിൽ കുറ്റമറ്റതാണ് എന്നത് അറിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ഈ സമയത്ത് അറിയിക്കുന്നു.
മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഗീതാ കുര്യാക്കോസ് മുഖ്യപ്രഭാഷണം നടത്തി. Saint Philomena's UP school manager sister Filicy Maria, HM forum convener Binu Jacob Itty, saint Philomena's UP school headmistress Thresiamma Joseph, Rasheeda S, Vidyarangam ഉപജില്ലാ കൺവീനർ രഞ്ജിത്ത് OR, Rajesh Mohan, Ajay Kumar MK എന്നിവർ പ്രസംഗിച്ചു.